നമുക്ക് ഈ ഇവിടുത്തെ കുട്ടനാട്ടിലെ ഏറ്റവും വലിയ ദുരിതമാണ് വെള്ളപ്പൊക്കം. ഏ അത് കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ സന്തോഷമാണ് ഈ ഈ പരിപാടി. ഏ അത് ഞങ്ങളുടെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അതാണ് ഞങ്ങ ഞങ്ങളുടെ പരിപാടി. ഇതാണ് ഞങ്ങളുടെ സന്തോഷം.
ഇന്ന് എന്തായാലും ടി വി കാണുന്നില്ല,
ഇല്ല, ഈ ടി വി പിന്നെ ഞങ്ങൾ കേബിളിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏ അത് ഇങ്ങോട്ട് ഇങ്ങോട്ടത്തേക്ക് വെള്ളം വേണ്ട.
ഇങ്ങോട്ടേക്കുള്ള വേണ്ട.
ഞങ്ങൾ ഞങ്ങളുടെ ഓണപ്പരിപാടി ഇതാ, ഞങ്ങളുടെ സന്തോഷം ഇതാ.
സജിത, സതി ഇവരെല്ലാം ഇരിക്കണം. സജിത മാറി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ചമ്പക്കുളം പഞ്ചായത്തിൽ മാട്ടകത്തീറ എന്ന സ്ഥലത്തെ രതീഷും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി തീരുമാനിക്കുന്നു, ഇത്തവണത്തെ ഓണം എന്തായാലും സ്വീകരണ മുറിയിലെ ടി വിക്ക് മുന്നിൽ ചെലവിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓണപരിപാടി സജിത മാറി ഇരിക്കേണ്ട കാര്യമില്ല, കയറിയിരിക്കണം. ആ, നാല് പേർ കയറിക്കേ. സജിത, സതി, സുമിത്ര, സുശീല. ആ, കയറിക്കേ. കാണാൻ
പകരം കുട്ടികളും മറ്റുമൊക്കെയായിട്ട് പാടത്തും പറമ്പിലുമൊക്കെ പഴയ പോലെ ആഘോഷിക്കാം എന്ന് തീരുമാനിക്കുന്നു.
അപ്പച്ചൻ കൊടുത്തേ. സുശീലേ മേടിച്ചു.
തുടക്കത്തിൽ ഒന്നോ രണ്ടോ പേരാണ് വന്നുകൊണ്ടിരുന്നത്.
കേറി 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 കേറിക്കേ.
അവർ ഒരു മൈക്ക് സെറ്റും മറ്റുമൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി പാട്ടും മ്യൂസിക്കൊക്കെ ഇടുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു ചേർന്ന് ഏതാണ്ട് ഉച്ചയാകുമ്പോഴേക്കും ഏതാണ്ട് പത്ത് നാൽപ്പത് പേരോളം വന്ന ഒരു ഇതായി. അത് അവിടെ ഒരു പത്തറുപത് പേരോളം മൊത്തം ഉള്ളതാണ്. പക്ഷേ ഉച്ച കഴിഞ്ഞ് ഉറപ്പാണ് ഇതിൽ കൂടുതൽ ആളുകൾ കാണും. എന്തായാലും ഇത്തവണ അവർ ഓണം ടി വിക്ക് മുന്നിൽ ചെലവിട്ട് ചെലവിട്ട് നശിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. പകരം പഴയതുപോലെ ഓണത്തിന്, കാരണം ഒരു വർഷത്തിൽ വല്ലപ്പോഴും മാത്രമാണ് എല്ലാവർക്കും കൂടെ ഒത്തുകൂടി ഇങ്ങനെ ഓടുകയോ ചാടി ചെറിയ കളികളൊക്കെ നടത്താൻ പറ്റുക.
ആരും ആരാ ഇത്? അതാരാ? ആദ്യോ? അനിയച്ചന്റെ മോനെ ആദ്യോ? ഏ
ഇപ്പോൾ അവിടെ രാവിലെ തുടങ്ങിയത് ഇതുപോലുള്ള ചെറുപ്പക്കാർ എല്ലാ നാട്ടിലും കാണും. അല്പസ്വല്പം മിനുങ്ങുന്ന ടീമൊക്കെ ആയിരിക്കാം, പക്ഷേ ഇവരാണ് ഒരു നാടിൻ്റെ അനക്കവും ഓളവുമൊക്കെ.
കയ്യൊക്കെ കാണിച്ചു കൊടുത്തേ. നീ രജി, സുമിത്ര, ആ ആർക്കൊക്കെ കൊടുത്തേ?
രാവിലെ ചെറിയ തോതിലാണ് കളികളൊക്കെ തുടങ്ങിയത്.
കൈയടിക്കാൻ.
മുട്ടായി പെറുക്കലും അതുപോലെ തന്നെ സ്പൂണിലും നാരങ്ങ, അതേപോലെ സൂചിയിൽ നൂല് കോർക്കൽ, അത്തരം കളികളൊക്കെയാണ്.
ഏ പുറകിൽ നിന്ന് ആരും സഹായിച്ച് പറിക്കുന്ന കയ്യിലിട്ട് കൊടുക്കല്ല് കേട്ടോ.
പക്ഷേ ഓരോ മിനിറ്റുകൾ കഴിയുമ്പോഴും ആളുകൾ കൂടി കൂടി വന്നുകൊണ്ടിരുന്നു.
ആ അല്ല അല്ല, അനിയേട്ട അവിടുന്ന് കയ്യിൽ നിന്ന് പറിക്കി ഇട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്, ശ്രദ്ധിച്ചോണം.
ഒരു കാര്യം ഉറപ്പാണ്, ഉച്ച കഴിയുമ്പോഴേക്കും കൂടുതൽ ആളുകളും കൂടുതൽ കായികമായിട്ടുള്ള രസകരമായിട്ടുള്ള കളികളുമൊക്കെ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഉറപ്പാണ്.
ആ.
തീർച്ചയായിട്ടും ഇത്തരം യുവാക്കൾ, ഓരോ നാട്ടിലുമുള്ള ഇത്തരം യുവാക്കളൊക്കെ മുന്നിട്ടിറങ്ങി പഴയ നമ്മുടെ ആ ഓണക്കാലത്തേക്ക് ഓണക്കാലത്തെ തിരിച്ചു പിടിക്കുക തന്നെ വേണം.